വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഷാഫി പറമ്പിൽ എംപിയെ പോലീസ് ആക്രമിച്ചുവെന്നാരോപിച്ച് തിരൂരിൽ പ്രതിഷേധം. തിരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ സിറ്റി ജംഗ്ഷൻ റോഡ് ഉപരോധിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിരവധി പ്രവർത്തകരാണ് പ്രതിഷേധത്തിൽ പങ്കാളികളായത്. തിരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ സിറ്റി ജംഗ്ഷൻ റോഡ് ഉപരോധിച്ചു.
കാക്കിയിട്ട തെമ്മാടികളെ, തെമ്മാടികളെ, പിണറായിയുടെ ചെറ്റകളെ, ഭരണത്തിന്റെ ഹുങ്കും കാട്ടി പെൻഷൻ വാങ്ങിപ്പോ ഇല്ലട്ട, പെൻഷൻ വാങ്ങിപ്പോ ഇല്ലട്ട. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
DCC general secretary Yasar Pottachola ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് യാസർ പയ്യോളി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. വെട്ടം ന്യൂസ്, തിരൂർ.